ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah, praise be to Jesus. പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും ചേർന്ന് നയിക്കുന്ന, ഭരിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന, പഠിപ്പിക്കുന്ന കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 6 നമുക്കറിയാം, ജീവന്റെ അപ്പം. ഓരോ തവണയും ആ ജീവന്റെ അപ്പം, രക്ഷ നൽകുന്ന അപ്പം പറയുമ്പോൾ ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഈ ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് നന്ദിയുടെ ഒരു ദിവസമാക്കി മാറ്റുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 6:23 മുതൽ നമുക്ക് തുറന്നു പിടിക്കാം. ഒരുപാട് വാഗ്ദാനങ്ങളാണ് ഈശോ ഇതിൽ തരുന്നത്. യോഹന്നാൻ 6. എന്തെന്നാൽ ദൈവത്തിന്റെ അപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നു. ഒന്നാമത്തെ വാഗ്ദാനം, ജീവൻ നൽകുന്ന ജീവന്റെ അപ്പം. 2, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുക്കൽ വരുന്നതിനെ ഒരിക്കലും വിശക്കുകയില്ല. എന്റെ അടുക്കൽ വരുന്നവനെ ഒരിക്കലും വിശക്കുകയില്ല. പ്രഭാതത്തിൽ നിന്റെ ഇടവക പള്ളിയിലേക്ക് ഓടുമ്പോൾ, പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ, വിശുദ്ധ കുമ്പസാരം കഴിഞ്ഞ് കുർബാന സ്വീകരിക്കുമ്പോൾ ഒരിക്കലും നിനക്ക് വിശക്കുകയില്ല. 3, എന്നിൽ വിശ്വസിക്കുന്നവനെ ഒരിക്കലും ദാഹിക്കുകയില്ല. ഏത് പ്രതിസന്ധികളിലും കർത്താവിനെ വിശ്വസിക്കാൻ പ്രിയപ്പെട്ടവരെ, വിശ്വാസമാണ് നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്നത്. ഒരിക്കലും ദാഹിക്കുകയില്ല. അടുത്തത്, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഈശോ വാഗ്ദാനം ചെയ്യാണ്. ഈ വാഗ്ദാനങ്ങളിൽ നമുക്ക് വിശ്വസിക്കാൻ പ്രിയപ്പെട്ടവരെ, തള്ളിക്കളയാത്തൊരു ദൈവം ഒരിക്കലും തള്ളിക്കളയുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. വാഗ്ദാനങ്ങളാണ് കർത്താവ് തന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വചനം, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞാനാണ് ജീവന്റെ അപ്പം. വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്നവനെ നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന കർത്താവ്.
അടുത്ത വചനം, ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. എത്ര വ്യക്തമായിട്ടാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 6 ഈശോ പറയുന്നത്. ഓരോ വചനം പറയുമ്പോഴും ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു എന്ന് നമുക്ക് ഏറ്റുപറയാം. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നാം ഇത് ഓർക്കുന്നുണ്ടോ? പലപ്പോഴും ശുശ്രൂഷകളിൽ വെച്ച് സിസ്റ്ററിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശുശ്രൂഷയാണ് ദിവ്യകാരുണ്യം കൊടുക്കുക. ദിവ്യകാരുണ്യം കൊടുക്കുക, അത് വലിയ സന്തോഷമാണ്. പക്ഷെ അത് സ്വീകരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു ദിവ്യ അനുഭൂതി, ദിവ്യ അനുഭവം ഒന്നുമില്ലാതെ പതിവായിട്ട് എന്തോ ഒരു അപ്പം സ്വീകരിച്ച്, ഗോതമ്പപ്പം സ്വീകരിച്ച് പോണ പോലെയാണ് അവർ പോകുന്നത്. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ ആരാധിച്ച് കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങേ ഞങ്ങൾക്ക് നന്ദി പറയുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം അവനെ ഞാൻ ഉയർപ്പിക്കും. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നു. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അങ്ങനെയല്ല ഈ അപ്പം. എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാൻ അധ്യായം 6:23 വായിച്ചുകൊണ്ട് അതിലെ ഈശോ നമുക്ക് നൽകുന്ന എല്ലാ വാഗ്ദാനങ്ങളും ഒരു നോട്ട്ബുക്കിൽ ഇന്ന് എഴുതി വെച്ച് ഇങ്ങനെ നമുക്ക് ആരാധിക്കാം. ആമേൻ.